Hello, welcome to Aifer Education. സർവേഷാം മമ നമസ്കാരഃ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വന്നിട്ടുള്ളത് സന്ധി എന്ന പോർഷനുമായിട്ടാണ്. സന്ധി എന്ന് പറയുമ്പോൾ KTET category ഫോറിൽ നമുക്ക് പ്രാധാന്യത്തോടു കൂടി കാണേണ്ട ഒരു ഭാഗം തന്നെയാണ് സന്ധി എന്ന് പറയുന്നത്. അപ്പോൾ സന്ധിക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ട് നമുക്ക് question paper previous year questions നോക്കിയാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ സന്ധിയാണ് ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത്, ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, സന്ധി എന്ന് പറയുമ്പോൾ നമുക്ക് പൊതുവെ ആയിട്ട് പറയും, നമ്മൾ സന്ധിക്ക് അത്രത്തോളം പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് പറയുന്നത്? സംസ്കൃത ഭാഷായാം സന്ധിജ്ഞാനം വിനാ ഗദ്യപദ്യാദീനാം അധ്യയനം ദുഷ്കരം എന്നാണ് പറയുന്നത്. അതായത് സന്ധിക്ക് എന്താണ് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട് എന്നാണ് എന്ത് ചെയ്യുന്നത് ഇവിടെ പറയുന്നത്. സന്ധി എന്ന് പറയുമ്പോൾ അത്രത്തോളം നമ്മൾ എന്ത് ചെയ്യുന്നു, പ്രാധാന്യത്തോടു കൂടിയിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ വ്യാകരണപരമായിട്ട് എടുത്തു നോക്കുമ്പോൾ സന്ധിക്ക് അത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നാണ് പറയുന്നത്. സന്ധി ഇല്ലാതെ നമുക്ക് സന്ധി അറിയാതെ കറക്റ്റ് ഒരു വാക്ക് ഉച്ചരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഗദ്യപദ്യത്തിൻ്റെ ജ്ഞാനം നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. എന്താണ് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നുണ്ടാവുക? കാരണം ഒരു സന്ധി ഉപയോഗിക്കുമ്പോൾ അത് വേർഡ് നമുക്ക് സന്ധി വന്നിട്ടായിരിക്കാം അതിലെ മാറ്റങ്ങൾ വരുന്നത്. ആ മാറ്റങ്ങൾ മനസ്സിലാക്കാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അതിൻ്റെ ജ്ഞാനം നമുക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് സന്ധിക്ക് അത്രത്തോളം പ്രാധാന്യം എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. ഓക്കെ, സന്ധി ഭേദങ്ങൾ പറയുമ്പോൾ ഇവിടെ സന്ധിയെ പൊതുവെ അഞ്ച് തരത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, തരംതിരിക്കുന്നുണ്ട്. സന്ധി എത്ര വിധത്തിലുണ്ട്? അഞ്ച് തരത്തിലാണ് സന്ധിയെ പറയുന്നത്. ഏതൊക്കെയാണ്? അച്ചുസന്ധി, പ്രകൃതിഭാവസന്ധി, ഹൽസന്ധി, സ്വാതിസന്ധി, വിസർഗസന്ധി എന്നിങ്ങനെ അഞ്ച് തരത്തിൽ പ്രധാനമായിട്ടും പറയുന്നു. എങ്കിലും നമ്മൾ എടുത്തു നോക്കുമ്പോൾ സ്വരസന്ധി, വ്യഞ്ജനസന്ധി, വിസർഗസന്ധി എന്നിങ്ങനെ മൂന്ന് രീതിയിലായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അതായത് ഇവിടെ അഞ്ച് വിധത്തിൽ സന്ധി എന്ന് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ പറയുന്നുണ്ട്. പക്ഷേ അച്ചുസന്ധി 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 അതുപോലെ ഹൽസന്ധി, വ്യഞ്ജനസന്ധി, വിസർഗസന്ധി എന്നിങ്ങനെ മൂന്ന് രീതിയിലുള്ള സന്ധികളെയാണ് നമ്മൾ പറയുന്നത്. മറ്റ് ഉള്ള സന്ധികൾ എന്തിൽ എന്തിലുൾപ്പെടും? മറ്റുള്ള സന്ധികളിൽ ഉൾപ്പെട്ടുകൊണ്ട് ആണ് പറയുന്നത്. അപ്പോൾ മൂന്ന് രീതിയിൽ സന്ധി പറയുമ്പോൾ അച്ചുസന്ധി, വ്യഞ്ജനസന്ധി, വിസർഗസന്ധി എന്നിങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇവിടെ പറയുന്നു. ഓക്കെ, അതിൽ അച്ചുസന്ധി എന്താണ് അഥവാ സ്വരസന്ധി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അച്ച് എന്ന് പറയുമ്പോൾ നമുക്കറിയാം സ്വരങ്ങളാണ് അല്ലേ? അപ്പോൾ സ്വരങ്ങളിൽ ഉൾപ്പെട്ട സന്ധി, അതായത് സ്വരങ്ങളിലേക്ക് വരുന്ന മാറ്റം അല്ലെങ്കിൽ സ്വരങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റം, അതായത് സന്ധി സംഭവിക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്നത് സ്വരേണ സഹ സ്വരസ്യ മേളനമേവ സ്വരസന്ധിഹി ഇത്യുച്യത. അതായത് സ്വരേണ സഹ, സ്വരത്തിൻ്റെ കൂടെ അല്ലെങ്കിൽ സ്വരത്തിൻ്റെ മേളനമേവ സ്വരസന്ധിഹി ഇത്യുച്യത്തെ. അപ്പോൾ അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, സ്വരസന്ധി എന്ന് പറയുന്നത്. സ്വരത്തിൻ്റെ ഉദാഹരണമായിട്ട് പറയും പറയുമ്പോൾ നമ്മളത് പറയുന്നത്. ഇനിയിപ്പോൾ സ്വരസന്ധിയിൽ നമ്മൾ എടുത്തു നോക്കുമ്പോൾ അതിലെ വിവിധ വിധത്തിൽ നമ്മൾ അറിഞ്ഞു സന്ധിയെ മൂന്ന് വിധത്തിൽ വീണ്ടും തിരിച്ചു. ഇനി അതിനെ വീണ്ടും നമ്മൾ തരംതിരിക്കുന്നു. എത്ര വിധത്തിൽ? ഇപ്പോൾ സ്വരസന്ധി എടുത്തു നോക്കുമ്പോൾ സ്വരസന്ധി ഭേദങ്ങൾ എത്ര തരത്തിൽ നമ്മൾ എട്ട് വിധത്തിൽ അല്ലെങ്കിൽ എട്ട് തരത്തിലായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു ഇവിടെ പറയുന്നു എന്നുള്ളതാണ്. ഏതൊക്കെയാണ്? എൺ സന്ധി, യാന്താവാദേശ സന്ധി, ഗുണസന്ധി, വൃദ്ധിസന്ധി, സവർണ ദീർഘസന്ധി, പൂർവ്വരൂപസന്ധി, പരരൂപസന്ധി, പ്രകൃതിഭാവ. നമുക്ക് എന്ത് ചെയ്യുന്നു? എട്ട് തരത്തില് സന്ധികൾ സ്വരസന്ധിയിൽ പറയപ്പെടുന്നു. എൺ സന്ധി എന്നും യാന്താവാദേശ സന്ധി എന്നും ഗുണസന്ധി എന്നും അതുപോലെ തന്നെ വൃദ്ധിസന്ധി, സവർണ ദീർഘസന്ധി, പൂർവ്വരൂപസന്ധി, പരരൂപസന്ധി, പ്രകൃതിഭാവ എന്നിങ്ങനെ എട്ട് രീതിയിൽ സന്ധിഭേദങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി എൻ സന്ധിയെ എടുത്തു നോക്കുമ്പോൾ എന്താണ് എൻ സന്ധിയെ എടുത്തു നോക്കുമ്പോൾ നമുക്ക് പറയുന്നത്? എണ്ണ്. എന്താണ് എണ്ണ് എന്ന് പറയുന്നത്? എണ്ണ് എന്ന് പറയുന്നത് ഇതാ ഇതാണ്. അതായത് യാ എണ്ണ് എന്ന് പറയുമ്പോൾ എണ്ണ് എന്ന് പറയുമ്പോൾ ഇത് യ വ ര ല, ഇതാണ് എൺ വർണ്ണങ്ങൾ എന്ന് പറയുന്നത്. യ വ ര ല ഏതിന്? സ്വ ഇക്കോ എണച്ചി എന്നുള്ള സൂത്രമാണ്. ഇക്കോ എണച്ചിക്ക് സൂത്രത്തിന് ഉദാഹരണം എന്താണ്? ഇക്കഹസ്ഥാനെ എണി സ സ്യാദജി സംഹിതായാം വിഷയെ. അപ്പോൾ ഇക്കിന് എന്ത് വരും? എണ്ണ് വരും എന്നാണ് പറയുന്നത് എൺ സന്ധിക്ക് ഉദാഹരണമായിട്ട് പറയും. അപ്പോൾ ഉദാഹരണം എന്താണ്? സുധി ഉപാസ്യഹ സുദ്യുപാസ്യഹ. സുധി ഉപാസ്യഹ സുദ്യുപാസ്യഹ എന്നുള്ളിടത്ത് ഇവിടെ എന്താണ്? ഈകാരമാണ് അല്ലേ? ഈക്ക് എന്ത് വരും? ഇവിടെ എന്ത് മാറ്റമാണ് ഉണ്ടായത്? യ വന്നു അല്ലേ? അപ്പോൾ ഈക്ക് എന്ത് വന്നു? എൻ എൻ സന്ധി കൊണ്ട് യ വന്നു. അപ്പൊ അതുകൊണ്ട് സുദ്യുപാസ്യഹ എന്നായി. ഓക്കെ, സുദ്യുപാസ്യഹ, സുധി ഉപാസ്യഹ, സുദ്യുപാസ്യഹ എന്ന് ഉദാഹരണമായിട്ട് പറയുന്നു. ഈകാരത്തിന് യകാരം വന്നു, അതുകൊണ്ട് ഇത് എൻ സന്ധി, എൻ സന്ധിക്ക് ഉദാഹരണമാണ്. ഓക്കെ, ഇനി അടുത്തത് ഏതാണ്? യാന്താവാദേശ സന്ധിയാണ്. യാന്താവാദേശ സന്ധി എന്ന് പറയുമ്പോൾ എന്താണ്? യാന്തോ വാന്തോ ച ആയി ആയി അവ ആവ്, ഇതാണ് നമ്മളിവിടെ വരുന്ന മാറ്റം എന്ന് പറയുന്നത് യാന്താവാദേശ സന്ധിയിൽ വരുന്നത്. അപ്പോൾ ഇവിടെ ഹരേ പ്ലസ് എ, ഹരിയേ അല്ലെങ്കിൽ ഹരയേ എന്നാണ് കിട്ടുന്നത്. ഇവിടെ എന്ത് വരുന്നു? ഐ എന്നുള്ള മാറ്റമാണ് ഉണ്ടായത് അല്ലെ? ഐ എന്നുള്ള സന്ധിയാണ് വന്നത്. ഐ സന്ധി വന്നതെന്ന് വെച്ചാൽ യാന്താവാദേശ സന്ധിയാണ് ഇവിടെ സംഭവിച്ചത്. അതുകൊണ്ട് ഹരേ എന്നുള്ള രൂപം കിട്ടി. ഓക്കെ, അതാണ് ഇവിടെ വന്നു ഹരേ എന്നാണ്, ഹരേ എന്നായിരുന്നു ഇരുന്ന് ഇരുന്നിരുന്നത്. അതായത് ഹരേ എ എന്നാണ് ഇരി എന്നിരിക്കുമ്പോൾ അവിടെ ഐ എന്ന ആദേശം വരുന്നു. ഐ എന്ന ആദേശം വരുമ്പോൾ ഇവിടെ എന്ത് സംഭവിക്കുന്നു? ഹരേ എന്നുള്ള മാറ്റം ഉണ്ടായില്ലേ? ഹരേ എ എന്നുള്ളത് ഹരേ എന്ന മാറ്റം ഉണ്ടായി. ഇവിടെ ഏത് സന്ധിയാണ് വന്നത്? ഐ എന്ന ആദേശം വന്നതുകൊണ്ട് തന്നെ ഇവിടെ എന്ത് സന്ധിയാണ് വന്നത്? യാന്താവ് ആദേശ സന്ധിയാണ് വന്നത് എന്ന് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് പറയാൻ പറ്റും. ഇനി അടുത്തത് ഏത് സന്ധിയാണ്? ഗുണസന്ധിയാണ്. ഏതൊക്കെയാണ് ഗുണങ്ങൾ എന്നാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ആദ്യം. ഏതൊക്കെയാണ് ഗുണവർണ്ണങ്ങളായിട്ട് വരുന്നത്? ഏതൊക്കെയാണ്? എ, ഒ, അര്, അല്ല എന്നീ വർണ്ണങ്ങളാണ് നമുക്ക് എന്ത് ചെയ്യുന്നത് ഗുണസന്ധിക്ക് വരുന്നത്. ഇപ്പോൾ ഇവിടെ നോക്കൂ, അതേ ഗുണഹ ആദ്ഗുണഹ എന്നുള്ളത് അതേ ഗുണഹ എന്നതുകൊണ്ട് ഗുണസപ്നയും ആദ്ഗുണഹ എന്നതുകൊണ്ട് ഗുണസന്ധിയുമാണ് കേട്ടോ വിധിക്കുന്നത്. മുന്നേ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്, ഗുണസപ്ന വിധിക്കുന്ന സൂത്രം പറയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതേ ഗുണഹ എന്ന് പറയാൻ പറ്റും. കാരണം ഗുണസപ്ന വിധിക്കുന്നത് അതേ ഗുണഹ എന്ന സൂത്രം കൊണ്ടാണ്. എന്നാൽ ഇവിടെ സന്ധി സംഭവിച്ചത് ആദ്ഗുണഹ എന്ന സൂത്രം കൊണ്ടാണ്. അപ്പോൾ ഗുണസന്ധി വിധിക്കുന്നത് ആദ്ഗുണഹ എന്ന സൂത്രം കൊണ്ടാണ്. അപ്പോൾ ആ ഒരു ഡിഫറൻസ് നമുക്ക് എന്ത് ചെയ്യാൻ മനസ്സിലാക്കാം. ഇപ്പോൾ ദേവ ഇന്ദ്രഹ, ദേവേന്ദ്രഹ ഏകാരം വന്നു അല്ലേ? ദേവ ആ ഇ എന്നുള്ളിടത്ത് എന്ത് വന്നു? ആ ഇ എന്നുള്ളത് എ ആയി, ഗുണം വന്നു. അപ്പോൾ ദേവേന്ദ്രഹ എന്നുള്ള രൂപമാണ് കിട്ടിയത്. ഓക്കെ, അപ്പോൾ ദേവേന്ദ്രഹ എന്ന് വരുമ്പോൾ ഇവിടെ ഏത് സന്ധിയാണ് ഇവിടെ സംഭവിച്ചത്? ഗുണസന്ധിയാണ് സംഭവിച്ചത് എന്ന് നമുക്ക് മനസ്സിലായി. ഇനി വൃദ്ധിസന്ധി. വൃദ്ധിസന്ധിയിലും ഗുണവും വൃദ്ധിയൊക്കെ നമുക്ക് അഷ്ടാധ്യായിയിൽ പറയുമ്പോൾ തന്നെ നമുക്ക് കൂടുതൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഗുണത്തിനും വൃദ്ധിക്കും അത്രത്തോളം പ്രാധാന്യമുണ്ട്. അപ്പോൾ ഗുണം ഏത് വർണ്ണങ്ങളാണോ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും വൃദ്ധി ഗുണങ്ങൾ, വൃദ്ധി വിധിക്കുന്ന അല്ലെങ്കിൽ വൃദ്ധി വർണ്ണങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഏതൊക്കെയാണ്? ഐ, ഔ, ആര്, ആൽ. അതായത് ഈ ഈ വർണ്ണങ്ങളാണ് വൃദ്ധി എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ തത്ര ഏവ തത്രൈവ എന്നാണ് എക്സാമ്പിൾ ആയിട്ട് കൊടുത്തത്. അപ്പൊ ഇവിടുത്തെ അകാരത്തിനും ആ എ എന്നത് എന്തായി? ഐ ആയി. അപ്പൊ ഇവിടെ വൃദ്ധിയാണ് സംഭവിച്ചത്. അത് അപ്പൊ തത്രൈവ തത്രൈവ ഇത്യത്ര വൃദ്ധിസന്ധിഹി എന്ന് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. അപ്പൊ ഇതാണ് ഇവിടുത്തെ വ്യത്യാസം എന്ന് പറയുന്നത്. സവർണ ദീർഘസന്ധിയും പൂർവ്വരൂപസന്ധിയും എന്താണ്? ഇതും സ്വരസന്ധിയിൽ വരുന്ന മറ്റ് ഇതാണ്. അപ്പോൾ സവർണ ദീർഘസന്ധി എന്ന് പറയുമ്പോൾ സവർണ ദീർഘങ്ങൾ ഏതൊക്കെയാണ്? സവർണ ദീർഘങ്ങളായിട്ട് ഇവിടെ വരുന്നത് ആ, ഇ, ഉ, ഋ. സവർണ ദീർഘങ്ങളായിട്ട് ഇത് വരുന്നത് ആ, ഇ, ഉ, ഋ. അപ്പോ എന്താണ്? ശ്രീ ഈശഹ, ശ്രീശഹ എന്ന് കിട്ടുന്നു. ശ്രീ പ്ലസ് ഈശഹ ശ്രീശഹ എന്ന് കിട്ടി. അത് ഏത് സന്ധിയാണ്? സവർണ ദീർഘസന്ധി കൊണ്ടാണ് ഇവിടെ ശ്രീശഹ എന്ന് കിട്ടിയത്. ഓക്കെ, അതാണ് സവർണ ദീർഘം. അതായത് ആയോ ഈ മാത്രമല്ല, ഇവിടെ ശ്രീ പ്ലസ് ഇ എന്നുള്ളത് രണ്ടും കൂടെ സവർണ ദീർഘമായി. എന്നിട്ട് ഈ ആയല്ലോ, അവിടെ ഈ എന്ന് മാത്രമല്ല ആ എന്നും ഉ എന്നും ഋ എന്നും എന്ത് ചെയ്യാൻ പറ്റും? വരും. ആ മാറ്റങ്ങൾ അവിടെ വരും. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഇത് മാ ഈ ഒന്ന് മാത്രമല്ല ആയോ ഈ ഊവോ റുവോ ഏത് വന്നാലും അവിടെ ഏത് സന്ധിയാണ്? സവർണ ദീർഘസന്ധിയാണെന്ന് പറയാൻ പറ്റും. ഓക്കെ, ഇവിടെ ഇനി അടുത്തത് ഏതാണ്? പൂർവ്വരൂപസന്ധിയാണ്. പൂർവ്വരൂപസന്ധിയില് പൂർവ്വരൂപങ്ങൾ എ ഒ എന്നീ പൂർവ്വരൂപങ്ങളായിട്ടാണ് വരുന്നത്. ഇവിടെ ഉദാഹരണമായിട്ട് കൊടുക്കുമ്പോൾ ഗോ അഗ്രം എന്നുള്ള സ്ഥലത്ത് ഗോ അഗ്രം, ഗവാഗ്രം അല്ലെങ്കിൽ ഗോ അഗ്രം എന്ന് തന്നെ കിട്ടി. അതായത് ഓകാരമോ അതുപോലെ തന്നെ ഏകാരമോ ആണ് വരുന്നത്. അവ ഗവാഗ്രം എന്നും കറക്റ്റ് ആണ്, ഗോ അഗ്രം എന്നുള്ളിടത്തെ ഇവിടെയും കറക്റ്റ്. ഇവിടെ എന്ത് ചെയ്തു? പൂർവ്വരൂപമാണ് വന്നത്. ഗോ അഗ്ര പൂർവ്വരൂപം, പൂർവ്വരൂപത്തിലാണ് ഇവിടെ വന്നത്. ഓക്കെ, അതുകൊണ്ട് ഇത് ഏത് സന്ധി? പൂർവ്വരൂപ സന്ധി എന്ന് പറയും. ഇപ്പോൾ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴും എങ്ങനെയായിരിക്കും ചോദിക്കുന്നത്? ഇങ്ങനെയായിരിക്കും ചോദിക്കുക. ശ്രീ പ്ലസ് ഈശഹ ശ്രീശഹ ഇത്യത്ര കഹ സന്ധിഹി. ശ്രീ പ്ലസ് ഈശഹ ശ്രീശഹ ഇത്യത്ര കഹ സന്ധിഹി, അങ്ങനെയായിരിക്കും ചോദിക്കുക. അപ്പൊ സുദ്യുപാസ്യഹ എന്നുള്ളിടത്ത് സുതി പ്ലസ് ഉപാസ്യഹ സുദ്യുപാസ്യഹ ഇത്യത്ര കഹ സന്ധി. കഹ സന്ധിഹി യൺ സന്ധി. അപ്പൊ എന്ത് മാറ്റമാണ് വന്നത് എന്ന് നിങ്ങൾ എക്സാമ്പിൾ നോക്കുമ്പോൾ ഇവിടെ ഇവിടെ ഇത് നോക്കുക, നമ്മൾ എന്താണ് എന്നൊരു സന്ധി സംഭവിച്ചിട്ടുണ്ടായത്. അപ്പൊ ഇവിടെ വന്ന മാറ്റം എന്താണ്? ഇവിടെ എന്താണ്? ശ്രീശഹ. അപ്പൊ രണ്ടും കൂടെ സവർണ ദീർഘമാണ് വന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സവർണ ദീർഘമാണെന്ന് പറയാൻ പറ്റും. അത്തരത്തിലാണ് നമ്മൾ ഇതിനെ എന്ത് ചെയ്യുന്നത്, മനസ്സിലാക്കേണ്ടത്. ഓക്കെ, പരരൂപസന്ധി. എന്താണ് പരരൂപസന്ധി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? പരരൂപം എന്ന് പറയുമ്പോൾ എ ഒ എന്നാണ് പരരൂപമായിട്ട്, ഇത് പൂർവ്വരൂപത്തെ പോലെ തന്നെ പരരൂപമായിട്ട് വരുന്നത്. പൂർവ്വരൂപം എന്ന് പറയുമ്പോൾ ഈ സൈഡായിരിക്കും, പരരൂപം എന്ന് പറയുമ്പോൾ ഇവിടെ ആയിരിക്കും. അപ്പോ പ്ര ഏചത്തെ എന്നുള്ളത് പരരൂപം സംഭവിച്ചപ്പോൾ പ്രേചത്തെ എന്നായിരിക്കും. പ്രേചത്തെ എന്നുള്ളതായി അല്ലെ? പ്ര ഏചത്തെ പ്രേചത്തെ എന്നായി. ഓക്കെ, അപ്പൊ അത് പരരൂപമാണ് ഇവിടെ സംഭവിച്ചത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് പരരൂപസന്ധി എന്ന് പറയാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇതാണ് ഇവിടുത്തെ വ്യത്യാസം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് സ്വരസന്ധിയിൽ നമ്മൾ എന്ത് ചെയ്തത്, നമ്മൾ കറക്റ്റ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ. എട്ട് സന്ധിയോളം വരുന്നുണ്ട്. അപ്പൊ സന്ധിക്ക് ഉണ്ടാവുന്ന മാറ്റങ്ങൾ, അതായത് ഇവിടെയൊക്കെ എന്താണ് സംഭവിച്ചത്? ഇവിടെയൊക്കെ നമ്മൾ എന്താണ് സ്വരങ്ങൾക്കാണ് മാറ്റങ്ങൾ വന്നത് അല്ലെ? ഏതെടുത്ത് നോക്കുകയാണെങ്കിലും എക്സാമ്പിൾ എടുത്ത് നോക്കുകയാണെങ്കിലും ഒക്കെ സ്വരങ്ങൾക്ക് ഈക്ക് അതുപോലെ എ ഇതൊക്കെ സ്വരങ്ങളാണ് അല്ലെ? സ്വരങ്ങൾക്കാണ് നമ്മൾ എന്ത് ചെയ്തത്, മാറ്റങ്ങൾ സംഭവിച്ചത്, അല്ലെങ്കിൽ സ്വരങ്ങൾ തന്നെയാണ് വന്നത്. അപ്പൊ സ്വരങ്ങൾക്കോ അല്ലെങ്കിൽ സ്വരമേളനമേവ എന്ന് എന്ന് പറഞ്ഞത് സ്വരസന്ധിക്ക്. അപ്പൊ അതാണ് സ്വരസന്ധി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി വ്യഞ്ജന സന്ധിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അടുത്തത് പറയാൻ പോകുന്നത്. എന്താണ് വ്യഞ്ജന സന്ധി? സാമാന്യതഃ വ്യഞ്ജനസന്ധേഹ ഏകാദശ പ്രകാരൈഹി വിഭക്താഹ ദൃശ്യത്തെ എന്ന് പറയുന്നു. സാമാന്യമായിട്ടും വ്യഞ്ജനസന്ധികളെ ഏകാദശ പ്രകാരേഹി വിഭക്തയഃ, ഏകാദശ പ്രകാരങ്ങളാണ്, പതിനൊന്ന് തരത്തിലുള്ള എന്താണ് സന്ധികളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പഠിക്കുന്നത്. ഓക്കെ, ഏതൊക്കെയാണ് ആ സന്ധികൾ? ഏതൊക്കെയാണ്? സ്റ്റുത്വസന്ധി, ജസ്ത്വസന്ധി, ഷ്ടുത്വസന്ധി, ചർത്തസന്ധി, അനുനാസിക സന്ധി, അനുസ്വാര സന്ധി, പര പരസവർണ സന്ധി, ങമുടാഗമ സന്ധി, പൂർവ്വസവർണ ദീർഘസന്ധി, ചത്വസന്ധി, തുകാഗമ സന്ധി എന്നിങ്ങനെ പതിനൊന്ന് തരത്തിലുള്ള സന്ധികളാണ് വ്യഞ്ജന സന്ധികളിലുണ്ട്. വ്യഞ്ജന സന്ധികൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം വ്യഞ്ജനങ്ങൾ അക്ഷരങ്ങളാണ്. അപ്പൊ വ്യഞ്ജനങ്ങൾക്കാണ് വ്യത്യാസം വരുന്നത്. ഇപ്പോൾ നോക്കൂ, സ്റ്റുഹു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഷ്, ച്, ച്, ജ.
ച് ന് ആണല്ലോ. അവിടെ രാമസ് രാമസ് പ്ലസ് ചാത്രഹ രാമശ്ചാത്രഹ എന്ന് വന്നു. ഇവിടെ രാമസ് എന്ന ഇതിന് മാറ്റം വന്നു. നമ്മൾക്ക് നേരത്തെ ഒക്കെ പഠിച്ചപ്പോൾ സ്വരസന്ധിയിലൊക്കെ പഠിച്ചപ്പോൾ നമ്മൾ സ്വരങ്ങൾക്കായിരുന്നു മാറ്റം. അപ്പൊ ഇവിടെ വ്യഞ്ജനങ്ങൾക്ക്, അതായത് സ് എന്നതിന് ഇത് എന്തായി? രാമശ്ചാത്രഹ ശകാരം വന്നു, ശ്ചുത്വം സംഭവിച്ചു, ശ്ചുത്വസന്ധിയാണ് അവിടെ വന്നത്. അതായത് ഷു സകാരത്തിന് ഷ് വന്നു. അതുപോലെ തന്നെ ചുവോ ചുവോ ജ ച് ന് എന്നീ മാറ്റങ്ങളും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ അതെന്താണ്? ശ്ചുത്വസന്ധിക്ക് ഉദാഹരണം, വ്യഞ്ജന സന്ധിക്ക് ഉദാഹരണം. അതായത് ചിലപ്പോ ശ്ചുത്വസന്ധി എന്ന് തന്നെയായിരിക്കും ചോദിക്കും. രാമശ്ച രാമസ് ഛാത്രഹ രാമശ്ചാത്രഹ ഇത്യത്ര രാമശ്ച കഹ സന്ധിഹി എന്ന് ചോദിക്കുമ്പോൾ എക്സാമ്പിൾ അല്ലെങ്കിൽ ഓപ്ഷൻസ് ആയിട്ട് വിസർഗസന്ധി, വ്യഞ്ജനസന്ധി, അതുപോലെ തന്നെ സ്വരസന്ധി എന്നൊക്കെ കൊടുക്കുമ്പോൾ അതിന് ആൻസർ ആയിട്ട് പറയേണ്ടത് വ്യഞ്ജനസന്ധിയാണ്. അഥവാ ശ്ചുത്വസന്ധി, ജസ്തസന്ധി, ശ്ചുത്വസന്ധി, ചർത്തസന്ധി എന്നൊക്കെ ചോദിക്കാം. അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ആൻസർ ആയിട്ട് പറയേണ്ടത് ഏതാണ്? ശ്ചുത്വസന്ധിക്ക് ഉദാഹരണം എന്നാണ്. അതുപോലെ തന്നെയാണ് ജസ്തസന്ധി. ജ ബ ഗ ഡ ദ എന്നീ വർണ്ണങ്ങളാണ് വരുന്നത്. ഇവിടെ വാക് ഈശഹ എന്നുള്ളിടത്ത് വാഗീശഹ എന്ന് സംഭവിച്ചു. ഈ കകാരത്തിന് ഗ വന്നു, അപ്പൊ വാഗീശഹ എന്നായി. ഇനി ശ്ചുത്വയ്ക്കോ ഷ ട് ഠ ഡ് ഠ ന എന്നീ വർണ്ണങ്ങളാണ്. ബാലഷഷ്ടഹ ബാലഷഷ്ടഹ. ഇവിടെ സകാരത്തിന് ഷ വന്നു, ഷ്ടുത്വം വന്നു, ഷ്ടുത്വസന്ധി. ഇവിടെ ചർത്തുസന്ധിക്കോ ദിക്പാലഹ, കകാരത്തിന് ഗകാരത്തിന് ഗകാരം വന്നു. അപ്പോ ഏതാണ്? ചർത്തുസന്ധിയാണ്, ചർത്വങ്ങളാണ്. ചർത്വങ്ങൾ എന്ന് പറയുമ്പോൾ വർഗാക്ഷരങ്ങളിലെ ആദ്യത്തെ വർണ്ണങ്ങളാണ് കേട്ടോ. അതായത് ക ച ട് ത പ എന്നാണ് വർഗാക്ഷരം. ക ഖ ഗ ഘ ച ഛ ഛ ആദ്യത്തെ ക, ആദ്യത്തെ കായും ആദ്യത്തെ ചായും ആദ്യത്തെ ടായും ആദ്യത്തെ തായും ആദ്യത്തെ പായും. ഓക്കെ, ചർത്വങ്ങൾ എന്ന് പറയുന്നത് അതാണ്. അപ്പൊ ചർത്തുസന്ധി സംഭവിച്ചു. ഓക്കെ, ചർത്വങ്ങളാണ് വന്നതെങ്കിൽ അഥവാ വർഗാക്ഷരം ആദ്യത്തെ വർണ്ണങ്ങളാണ് വന്നതെങ്കിൽ അത് ചർത്തുസന്ധിയാണ്. ഓക്കെ, അനുനാസിക സന്ധി എന്ന് പറയുമ്പോൾ അനു അനുനാസികങ്ങൾ ഏതാണ്? ങ ന ന ന മ. ചർത്വങ്ങൾ ആദ്യമായിരുന്നെങ്കിൽ അനുനാസികങ്ങൾ എന്ന് പറയുന്നത് അന്ത്യത്തിലാണ്. അപ്പോ ങ ന ന ന മ യഥാ വാക് മൂലം വാങ്മൂലം എന്ന് കിട്ടി. അതുപോലെ തന്നെ അനുസ്വാര സന്ധി യഥാ രാമം വന്ദേ രാമം വന്ദേ. അനുസ്വാരം എന്നത് ഏതാണ്? ഇങ്ങനെയാണ് കിട്ടുന്നത് അല്ലെ? അനുസ്വാരം എന്ന് പറയുന്നത് പറയുന്നത് ഇതാണ്. അപ്പൊ രാമം വന്ദേ രാമം വന്ദേ എന്ന് വരും. അപ്പൊ അത് ഏതിലാ? വ്യഞ്ജന സന്ധിയിൽ ഉൾപ്പെട്ടതാണ് കേട്ടോ അനുസ്വാരം. പരസവർണം എന്താണ്? ങ ഞ ണ ന മ യാം വ ലാം വം. ഇതൊക്കെ എന്താണ് വേദത്തിൽ പറയുന്നത് ഇതാണ്. പക്ഷെ ഇതൊക്കെ എന്താ എന്തിൽ വരുന്നതാണ്? അങ്കിതഹ എന്നുള്ളത് ഉദാഹരണം. ഓക്കെ, പ്രത്യങ്ങാത്മാ പ്രത്യങ്ങാത്മാ എന്ന് കിട്ടി. പ്രത്യങ്ങ ആത്മാ പ്രത്യങ്ങാത്മാ, അത് ഏതിന് ഉദാഹരണം? ങ ങ ആണ്. അപ്പോ ങ ആണ്, ങ മു ട് ങ ണ ന ഏതിന് വരും? ങ ണ ങ് മൂട്ട് എന്നീ ആഗം, അതായത് ആദേശങ്ങൾ സംഭവിക്കും. ഇവിടെ ങ് ആയതുകൊണ്ട് തന്നെ ങ് ങ്ങിന് ങ് വന്നു. ഓക്കെ, അപ്പോ പ്രത്യങ് ആത്മാ പ്രത്യങ് ആത്മാ എന്നായി. ഓക്കെ, പൂർവ്വസവർണ ദീർഘ സന്ധി. പൂർവ്വസവർണങ്ങൾ ഏതൊക്കെയാണ്? ഖ, ച, ഠ, ഥ, ഭ എന്നാണ് പൂർവ്വസവർണം. വാണിക് ഹസതി, വാണിക് ഹസതി. ഈ ഗകാരത്തിനാണ് മാറ്റം സംഭവിച്ചത്, ഈ ഗകാരം വന്നു, അപ്പോ വാണിക് ഹസതി. ഇനി ചത്വസന്ധിക്കോ താൻ ച താംഷ്ട. അതുപോലെ തന്നെ തുകാഗമ സന്ധി. എന്താണ് തുകാഗമം? അതുപോലെ തുക ആഗമം, തുക ആഗമം വന്ന വൃക്ഷഛായ വൃക്ഷഛായ എന്നുള്ളത് ഇവിടുത്തെ ഉദാഹരണം. അപ്പൊ ഇതൊക്കെ കോമൺ ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ഇവിടെ നിന്ന് ചത്വസന്ധിയാണോ അന്യാസിക സന്ധിയാണോ അങ്ങനെ എടുത്ത് ചോദിച്ച് സാധാരണയായിട്ടും കണ്ടിട്ടില്ല. ഇൻ കേസ് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റണം എന്നുള്ളതിലാണ് പറഞ്ഞത്. ഇതിൽ ഏത് ഉദാഹരണം ചോദിച്ചാലും വ്യഞ്ജന സന്ധിക്ക് ഉദാഹരണമാണെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഏത് ഇപ്പൊ പ്രത്യങ്ങാത്മാ എന്ന് പറയുകയാണെങ്കിലും അങ്കിതഹ എന്ന് പറയുകയാണെങ്കിലും വാഗ്മൂലം എന്ന് പറയുകയാണെങ്കിലും ഒക്കെ വ്യഞ്ജന സന്ധിക്കാണ് ഇവിടെ ഉദാഹരണമായിട്ട് പറയുന്നത്. ഓക്കെ, അപ്പൊ അതാണ് ഇവിടുത്തെ മാറ്റം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്തത് അവസാനമായിട്ട് നമ്മൾ പറയുന്നത്, നമുക്കറിയാം സ്വരസന്ധി പറഞ്ഞു, വ്യഞ്ജനസന്ധി പറഞ്ഞു. വ്യഞ്ജനസന്ധികളിൽ തന്നെ പതിനൊന്ന് ഭേദങ്ങൾ, സ്വരസന്ധിയിൽ എട്ടോളം വരുന്ന ഭേദങ്ങൾ, അതൊക്കെ പറഞ്ഞു. ഇനി വിസർഗസന്ധിയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടും എപ്പോഴും ഇപ്പൊ ഗദ്യഭാഗം തന്നിട്ട് അതിൽ നിന്ന് വ്യാകരണപരമായിട്ട് ചോദിക്കാറുണ്ട്. അതായത് ഗദ്യഭാഗം തന്നിട്ട് അതിനെ സംബന്ധിച്ച് നാല് ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ഉണ്ടാവാറില്ലേ? അതിലെ ഒരു ക്വസ്റ്റ്യൻ എങ്ങനെയായിരിക്കും? സന്ധിയായിരിക്കും, അല്ലെങ്കിൽ സമാസം, അല്ലെങ്കിൽ കാരകം, അങ്ങനെ രീതിക്ക് ഒരു വ്യാകരണപരമായിട്ടുള്ള ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. അപ്പൊ സന്ധി ചോദിക്കുമ്പോൾ വിസർഗസന്ധിയെ പറ്റി എപ്പോഴും ചോദിക്കാറുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് വിസർഗസന്ധി എന്ന് പറയുന്നത്. പാണിനീയ സൂത്രാനുസാരം അനുസാരേണ വിസർഗസന്ധിഹി കശ്ചന ക്ലേശഃ ഭവതി. അതായത് പാണിനീയ സൂത്രാനുസാരം എങ്ങനെയാണ് വിസർഗസന്ധി എന്ന് പറയുന്നത് കുറച്ച് ക്ലേശമുള്ളതാണ് എന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ നമ്മൾ കേട്ടതിനെ സംബന്ധിച്ചെടുത്ത് നോക്കുമ്പോൾ നമുക്ക് ഇത് നോക്കിയാൽ മതി, ഉദാഹരണം നോക്കാം. ഇപ്പൊ വിസർഗസന്ധി എന്ന് പറയുമ്പോൾ വിസർഗങ്ങൾ വിസർഗസന്ധി എന്ന് പറയുമ്പോൾ മൂന്ന് വർണ്ണങ്ങളിൽ പ്രധാനമായിട്ടും കാണപ്പെടാറ് കേട്ടോ. ആ ഒരു ഭേദങ്ങൾ കാണപ്പെടാറ് സകാരഹ, രേഭഹ, അകാരഹ തുടങ്ങിയിട്ടുള്ള ഭേദങ്ങളാണ് ഇവിടെ എന്ത് ചെയ്യാറ്, കാണപ്പെടാറുള്ളത്. അപ്പൊ ഇവിടെ സകാരം, സകാരം പുരുഷഹ തത്ര പുരുഷസ്തത്ര എന്ന് പറഞ്ഞല്ലോ. പുരുഷഹ തത്ര പുരുഷസ്തത്ര. ഇവിടെ പുരുഷഹ എന്നുള്ളത് വിസർഗമാണ്. ആ വിസർഗത്തിന് എന്ത് സംഭവിച്ചു? സ എന്ന മാറ്റം സംഭവിച്ചില്ലേ? അപ്പൊ വിസർഗത്തിന് സകാരം വന്നപ്പോ സകാരമായിട്ടുള്ള വിസർഗസന്ധിയാണ് വന്നത്. ഓക്കെ, ഇനി രേഭ, രേഭം വരുന്നു ഏതിന്? വിസർഗത്തിന്. കവിഹി ഇതി കവിരിതി എന്ന് പറയുമ്പോൾ ഇപ്പൊ ഇവിടുത്തെ വിസർഗത്തിന് രേഭം ആണ് വന്നത്, അതുകൊണ്ട് കവിരിതി എന്നുള്ള രേഭ വിസർഗസന്ധിയെ. ഉകാരം വരുന്നു, എങ്ങനെ ഉദാ ഉകാരം വരുന്നു? രാമഹ അഭി രാമോ ഉ അഭി, രാമോ അഭി, രാമോ ഉ അഭിയാണ് പിന്നീട് രാമോ അഭി ആയത്. അപ്പോ അതെന്താണ്? ഉകാരപരമായിട്ടുള്ള വിസർഗസന്ധിയാണ്. അപ്പൊ ഇതാണ് വിസർഗസന്ധിയിൽ നമ്മൾ മെയിനായിട്ട് എടുത്തു പറയേണ്ടത്. ഇപ്പോൾ ക്വസ്റ്റ്യൻ ചോദിക്കുന്നതും എക്സാമ്പിൾ തന്നിട്ട് ഇപ്പോൾ രാമഹ അഭി രാമോ അഭി ഇത്യത്ര കഹ സന്ധിഹി, ഏതിന് ഉദാഹരണമാണ്?
വിസർഗസന്ധിക്ക് ഉദാഹരണമാണ്. ആ ഒരു കാര്യം എന്ത് ചെയ്താൽ മതി, നമ്മൾ നോട്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പൊ സന്ധിയിൽ ഇത്രയും കാര്യങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത്. ഇതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ടുകൾ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. എന്തെങ്കിലും അതിനെ പറ്റിയിട്ടുള്ള ഡൗട്ടോ അല്ലെങ്കിൽ കൂടുതൽ വിവരങ്ങളോ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ടായിരിക്കും. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കൂടുതലായിട്ടുള്ള ഡൗട്ടോ കാര്യങ്ങളോ അതിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും സന്ധി എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി വരുന്ന KTET എക്സാം നിങ്ങൾക്ക് വിജയ വിജയമുള്ളതാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഓൾ the best എല്ലാവർക്കും.